മരത്തിന്റെ ലേലം വിളി മുടങ്ങിയതോടെ പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങാനുള്ള സാധ്യതയേറി. ചെറുപുഴ സബ് പോസ്റ്റ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലത്തെ മരങ്ങൾ ലേലം വിളിച്ചു നൽകാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് കെട്ടിട നിർമ്മാണം ഇഴഞ്ഞു നീങ്ങാൻ കാരണമായത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ചെറുപുഴ മേലെ ബസാറിലുള്ള പോസ്റ്റ് ഓഫീസിന്റെ സ്ഥലത്തെ മരങ്ങൾ ലേലം ചെയ്തു നൽകാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന ലേലത്തിൽ ഒട്ടേറെ പേർ പങ്കെടുത്തു. എന്നാൽ മരങ്ങൾക്ക് വനംവകുപ്പ് നിശ്ചയിച്ച വില കേട്ടതോടെ ലേലം വിളിക്കാൻ വന്നവർ സ്ഥലം വിട്ടു. ഇതോടെ ലേലം വിളിയും മുടങ്ങി. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് പോസ്റ്റ് ഓഫീസ് നിർമ്മാണ സ്ഥലത്തെ മരങ്ങൾക്ക് വനംവകുപ്പ് നിശ്ചയിച്ച ലേലത്തുക. ഇതിനു പുറമെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും നൽകണം. പോസ്റ്റ് ഓഫീസിന്റെ സ്ഥലത്തെ മരത്തിന് മുപ്പതിനായിരം രൂപ പോലും ലഭിക്കില്ലെന്നാണ് ലേലത്തിൽ പങ്കെടുക്കാനെത്തിയവർ പറയുന്നത്. കണ്ണൂർ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിൽ നിന്നുള്ള നാലംഗ സംഘമാണ് വില നിർണ്ണയിക്കാനെത്തിയത്. വില നിർണ്ണയത്തിലുണ്ടായ അപാകതയാണ് ലേലം വിളി മുടങ്ങാൻ കാരണമെന്ന് ആക്ഷേപമുണ്ട്. ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി പോസ്റ്റൽ വകുപ്പ് അനുവദിച്ചത്. കെട്ടിട നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുത്തിട്ട് മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി. ഓരോ കാരണങ്ങളാൽ കെട്ടിട നിർമ്മാണം നീണ്ടുപോകുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കേന്ദ്രമന്ത്രിയായിരുന്ന അൽഫോൺസ് കണ്ണന്താനത്തിന്റെ ഇടപെടലുകളെ തുടർന്നാണ് കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിച്ചത്. ചെറുപുഴ സബ് പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.